അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, ഇൻഷാ അല്ലാഹ് നമ്മൾ ഇനി മുതൽ എല്ലാ ദിവസവും പ്രഭാതത്തിൽ രാവിലെ nooru swabah എന്ന പേരിൽ ചെറിയൊരു നസീഹത്തും അതോടുകൂടെ ചെറിയൊരു ദുആയൊക്കെ ഉൾപ്പെടുത്താൻ എന്നും അങ്ങനെ സ്ഥിരമായി പ്രഭാതത്തിൽ അതങ്ങനെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതെന്നും നിലനിർത്താനുള്ള തൗഫീക്കും ആരോഗ്യവും ആഫിയത്തും എല്ലാം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മുടെ നൂറ് സബാഹിന്റെ ആദ്യത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ പ്രഭാതത്തെ, ആ രാവിലെയുള്ള ആ മഹത്വത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. പ്രഭാത സമയം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മകളായ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ കിടന്നുറങ്ങുന്ന സമയത്ത് ഫാത്തിമ ബിയോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ, ഈ സമയത്ത്, ഈ പ്രഭാത സമയത്ത് ഉറങ്ങാൻ പാടില്ല. പ്രഭാത സമയം എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് ഉള്ള ഓഹരികൾ, നമുക്കുള്ള റിസ്ക്കുകൾ ഓഹരി വെക്കുന്ന സമയമാണ്. അതുകൊണ്ട് ആ സമയത്ത് കിടന്നുറങ്ങാൻ പാടില്ല എന്ന് മകളായ ഫാത്തിമ ബിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്കൊക്കെയുള്ള ഓഹരികൾ, നമുക്കൊക്കെയുള്ള റിസ്ക്കുകൾ ഓഹരി വെക്കുന്ന സമയമാണ് ആ അതിരാവിലെയുള്ള ആ പ്രഭാത സമയം. നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബക്കാരെയും ഒക്കെ വിളിച്ചുണർത്തി സുബഹിന്റെ മുമ്പേ എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ച് ഖുർആൻ ഓതി സുബഹി നിസ്കരിച്ച് ദിക്റുകളും സലാത്തുകളും മറ്റു ഔറാദുകളൊക്കെ ആയിട്ട് ഇരിക്കേണ്ട സമയമാണ് പ്രഭാത സമയം. ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. പ്രഭാതം അതിപ്രധാനമാണ്. ഇനി എങ്ങാനും ഉറങ്ങണമെന്നുണ്ടെങ്കിൽ സൂര്യൻ ഉദിച്ചതിന് ശേഷം മാത്രമേ ഉറങ്ങാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫിർഔനെ നിങ്ങൾക്കറിയാം, വലിയ ഏകാധിപതിയായ രാജാവായിരുന്നു ഫിർഔൻ. ഫിർഔൻ ഒരുപാട് സമ്പത്തും സമ്പാദ്യവും വലിയ കൊട്ടാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കിട്ടാൻ കാരണം ചില മഹത്തുക്കളൊക്കെ കിതാബുകൾ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ആ ഫിർഔൻ എന്തായിരുന്നു, സുബഹിന്റെ സമയത്ത്, ആ പ്രഭാത സമയത്ത് എഴുന്നേറ്റുകൊണ്ട് കൊട്ടാരത്തിന്റെ വരാന്തയിലൂടെ ഇങ്ങനെ ഉലാത്തുമായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയേറെ സൗഭാഗ്യം കിട്ടിയതെന്നൊക്കെ പല മഹത്തുക്കളും രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ പ്രഭാത സമയം ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ആടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആടുകൾ, അവര് ഒരുപാട് ആടുകൾ നമ്മളിങ്ങനെ അറുക്കുന്നുണ്ട്. എത്ര അറുത്താലും അവര് തീർന്നു പോകുന്നില്ല. അതിന് കാരണം എന്താ? ആ ആടുകൾ പ്രഭാതത്തിന് മുമ്പ് ആ സമയത്ത് രാവിലെ അതിരാവിലെ എഴുന്നേൽക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെയൊക്കെ രാവിലെ കിടത്തി ഉറക്കാതെ എഴുന്നേൽപ്പിക്കണം. സുബഹി നമ്മൾ നിസ്കരിപ്പിക്കണം. എന്നിട്ട് നമ്മൾ ദിക്റുകളൊക്കെ ചെല്ലണം. അപ്പോൾ ഈ പ്രഭാത സമയം നമ്മൾ ഇനി മുതൽ ഇൻഷാ അല്ലാഹ് ഉപയോഗപ്പെടുത്താൻ പോവുകയാണ്. നല്ല ഇൽമു പഠിക്കാനും അതുപോലെ തന്നെ മറ്റു ദിക്റുകളും ദുആകൾക്കൊക്കെ വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ സുബഹിന്റെ സമയത്ത് നമ്മൾ കിടന്നുറങ്ങിയാൽ ഷെയ്ത്താൻ ചെവിയിൽ മൂത്രമൊഴിക്കുമെന്നൊരു ഹദീസ് ഉണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്താണ് ഷെയ്ത്താൻ ചെവിയിൽ മാത്രം മൂത്രമൊഴിക്കാൻ കാരണം? മറ്റു സ്ഥലങ്ങളൊക്കെ ഇല്ല ഷെയ്ത്താൻ മൂത്രമൊഴിക്കാൻ? എന്താണ് ചെവി എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിന് ബാലൻസ് നൽകുന്ന ഒരു അവയവമാണ്.
ചെവിയാണ് നമ്മുടെ ഈ വലിയ ശരീരത്തിന് ബാലൻസ് നൽകുന്നത്. നമ്മുടെ ചെവിക്കൊരടി കിട്ടിയാൽ എത്ര വലിയ ആളാണെങ്കിലും അവൻ വീണു പോകുമെന്നാണ്. അപ്പോ ആ നമ്മുടെ നിയന്ത്രണം മുഴുവൻ അന്നത്തെ സുബഹി നിസ്കരിക്കാതെ നാം പ്രഭാതത്തിൽ കിടന്നുറങ്ങിയാൽ ചെവിയിൽ മൂത്രമൊഴിക്കും എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അന്നത്തെ നിയന്ത്രണം മുഴുവൻ ശൈത്താൻ നമ്മുടെ ഏറ്റെടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് സുബഹിക്ക് കൃത്യമായിട്ട് പ്രഭാതത്തിൽ എഴുന്നേൽക്കണം. ആ സമയം നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. വലിയ മഹത്വമുള്ള വലിയ പുണ്യമുള്ള സമയമാണ്. എല്ലാ മഹാന്മാരും എല്ലാ മഹാന്മാരും പ്രഭാത സമയത്ത് എഴുന്നേറ്റുകൊണ്ട് ഓരോ ദിക്റുകളും ഔറാദിലൊക്കെ ആയിരുന്നവരാണ് മഹാന്മാരൊക്കെ. എല്ലാ മഹാന്മാരും അങ്ങനെയായിരുന്നു. പ്രഭാതത്തിൽ അതിരാവിലെ സുബഹിക്ക് മുമ്പേ എഴുന്നേൽക്കും, നേരത്തെ എഴുന്നേൽക്കുന്ന എല്ലാ മഹാന്മാരും അങ്ങനെയായിരുന്നു. അതുകൊണ്ട് നാം സുബഹിന്റെ ആ സമയം, ആ പ്രഭാത സമയം ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. പ്രഭാത സമയത്ത് ഖുർആൻ പാരായണം അതിമഹത്വമാണ്. ഖുർആൻ പാരായണം നമ്മുടെ ഹൃദയത്തെ നന്നാക്കാനും നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാനൊക്കെയുള്ള മരുന്നായിട്ട് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അദ്കിയിലൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് ഏത് സമയത്ത് ഖുർആനാണ്? പ്രഭാത സമയത്തുള്ള ഖുർആൻ പാരായണമാണെന്ന് അള്ളാന്റെ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. ഇന്നൽ ഖുർആനൽ ഫജ്രി കാന മഷ്ഹൂദ. പ്രഭാത സമയത്ത് ഓതുന്ന ഖുർആൻ പാരായണത്തിന് അള്ളാഹുവിന്റെ മലക്കുകൾ സാക്ഷിയാകുമെന്ന്. അള്ളാഹുവിന്റെ മലക്കുകളുടെ സാന്നിധ്യം, ആ സാക്ഷി ഉണ്ടാകുമെന്നൊക്കെ നമുക്ക് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ച് അള്ളാഹിന്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ഖുർആൻ ഓതാൻ ഏറ്റവും അനുയോജ്യമായ സമയം പ്രഭാത സമയമാണ്. അതുകൊണ്ടല്ലേ നമ്മുടെ മക്കൾ പ്രഭാതത്തിൽ അതിരാവിലെ എഴുന്നേറ്റുകൊണ്ട് മദ്രസയിലൊക്കെ വന്നുകൊണ്ട് ഖുർആൻ പഠിക്കുന്നത്. വലിയ പുണ്യമാക്കപ്പെട്ട വലിയ മഹത്വമുള്ള സമയമല്ലേ അത്. അതുകൊണ്ട് ആ പ്രഭാതത്തിൽ ഇരുന്നു കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുക. അതുപോലെ ദിക്റുകളും ഔറാദുകളും ചെല്ലാൻ ഏറ്റവും അനുയോജ്യമായ സമയം പ്രഭാത സമയമാണ്. ഏറ്റവും നല്ല സമയം അതാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ സല്ല ഫജ്റ ഫീ ജമാഅത്തിൻ, ആരെങ്കിലും സുബഹി നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചു, എന്നിട്ട് സുമ്മ ഖഅദ, എന്നിട്ട് അവിടെ തന്നെ ഇരുന്നു, യദ്കുറുല്ലാഹ ഹത്താ തത്ലുഅ അശംസ്, സൂര്യൻ ഉദിക്കുന്നത് വരെ അവിടെ ഇരുന്നുകൊണ്ട് ദിക്റും മറ്റു ഔറാദുകളൊക്കെ ആയിട്ട് അവിടെ ഇരുന്നു. സുബഹിക്ക് ജമാഅത്തായി നിസ്കരിച്ചു, എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ദിക്റും മറ്റു ദുആകളൊക്കെ ചൊല്ലിക്കൊണ്ട് അവിടെ തന്നെ ഇരുന്നു. പിന്നെ എന്തായി? സുമ്മ സല്ലാ റക്അത്തൈൻ, പിന്നെ രണ്ട് റക്അത്ത് നിസ്കരിച്ചു സൂര്യൻ ഉദിച്ചതിന് ശേഷം. ദുഹാ നിസ്കാരം അല്ലെങ്കിൽ ഇഷ്റാഖ് നിസ്കാരമൊക്കെ ആ സമയത്ത് നിസ്കരിച്ചു. കാനത്ത് ലഹു കഅജ്രി ഹജ്ജത്തിൻ വ ഉംറത്തിൻ താമ്മത്തിൻ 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 എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അങ്ങനെ എന്നിട്ട് രണ്ട് റക്അത്ത് നിസ്കരിച്ചു, സുന്നത്ത് നിസ്കരിച്ചു സൂര്യൻ ഉദിച്ചതിന് ശേഷം. അങ്ങനെ അങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരിപൂർണമായ ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം കിട്ടുമെന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. മൂന്ന് വട്ടാണ് താമ്മത്തിൻ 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 എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞത്. പരിപൂർണമായ ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്ന്. അപ്പൊ അതുകൊണ്ട് ആ സമയം ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. കൂടുതൽ ദിക്റുകളും ഔറാദുകളൊക്കെ ചെല്ലാൻ ഏറ്റവും അനുയോജ്യമായ സമയം പ്രഭാത സമയമാണ്. ആ സുബഹി നിസ്കരിച്ചതിന് ശേഷമുള്ള സമയമാണ്. അല്ലെങ്കിൽ സുബഹിന്റെ മുമ്പുള്ള സമയത്തൊക്കെ ഉപയോഗപ്പെടുത്താൻ, തഹജ്ജുദൊക്കെ നിസ്കരിച്ച് ഇരുന്ന് ഖുർആൻ ഓതി ദിക്റൊക്കെ ചെല്ലാൻ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ ചെല്ലാൻ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നുള്ള ഇസ്തിഗ്ഫാറൊക്കെ ചെല്ലാൻ ഏറ്റവും അനുയോജ്യമായ സമയം പ്രഭാത സമയമാണ്. അള്ളാഹുലേക്ക് ആ സമയത്ത് നമ്മുടെ പാപമോചനത്തിന് ചോദിക്കുമ്പോൾ അള്ളാഹു തീർച്ചയായും നമ്മുടെ പാപങ്ങൾ പുറത്തു നൽകും. അതുകൊണ്ട് കൂടുതൽ ഇബാദത്തുകളെ പ്രഭാത സമയത്ത് നാം ചെയ്യണം. ആ പ്രഭാതത്തെ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. നല്ല ഇൽമു പഠിക്കാനും ദിക്ർ ചെല്ലാനും ദുആകൾക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ആ പ്രഭാത സമയം ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങൾക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുതരാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ പ്രഭാതത്തിൽ ഞാൻ ഈ പറയാൻ പോകുന്ന മൂന്ന് ആയത്തുകൾ പാരായണം ചെയ്യാതാൽ അവനക്ക് എഴുപതിനായിരം മലക്കുകളുടെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അഊദു ബില്ലാഹി സമീഉൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്നും അതുപോലെ തന്നെ സൂറത്തുൽ ഹശറിലെ അവസാനത്തെ മൂന്ന് ആയത്ത്, ആ ആയത്ത് പ്രഭാതത്തിൽ നമ്മൾ പാരായണം ചെയ്താൽ അള്ളാഹുവിന്റെ എഴുപതിനായിരം മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. അപ്പോൾ ആ മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് വേണ്ടേ? ഇൻഷാ അല്ലാഹ് ആ ആയത്തുകൾ ഓതി നമ്മൾ ദുആ ചെയ്ത് നമ്മൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ ഓതിത്തരാം, എൻ്റെ കൂടെ നിങ്ങൾ ഓതുക. അഊദു ബില്ലാഹി സമീഉൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനിർ റഹീം. هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن مؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യാൻ പോവാണ്. ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങൾ ചൊല്ലിയ ഫാത്തിഹ ഇഖ്ലാസിനെ മുഅവ്വിദതൈനി നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, മറ്റ് ആയത്തുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അതിന്റെ സവാബ് കാരണമായി ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ് അല്ലാഹ്. ഒരുപാട് തെറ്റുകൾ ഞങ്ങൾ ചെയ്തു പോയവരാ റഹ്മാനെ. ഞങ്ങളുടെ സകല പാപങ്ങളും നീ പൊറുത്ത് മാഫാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അല്ലാഹ്, അവിടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ റഹ്മാനെ. മരിക്കുമ്പോ ഈമാനോട് കൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, മരണം നീ നന്നാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നല്ല മരണം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സിലൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട് റഹ്മാനെ. ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളൊക്കെ നീ സഫലീകരിച്ച് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ പ്രഭാതത്തെ ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ബിസിനസ്സിൽ, കച്ചവടങ്ങളിൽ, വരുമാന മാർഗങ്ങളിലൊക്കെ നീ ഉയർച്ചയും അഭിവൃദ്ധിയും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ പഠനത്തിൽ നീ ഉയർച്ച നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ വീടുകൾ നിന്റെ റഹ്മത്തിന്റെ മലായിക്കത്തിറങ്ങുന്ന വീടുകളാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ വീടുകൾ എല്ലാവിധ സാഹചര്യങ്ങളുടെ സിഹറിൽ നിന്നും ഹാസിദീങ്ങളുടെ ഹസദിൽ നിന്നും നീ കാക്കണേ അല്ലാഹ്. എല്ലാവിധ കണ്ണേറ് നാക്കേറ് പോലെയുള്ള എല്ലാ പൈശാചികമായ ദുർബോധനങ്ങളിൽ നിന്നും നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നീ കാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾ ചോദിച്ചതും ചോദിക്കാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലാ. എല്ലാം നിനക്കറിയാമല്ലോ റഹ്മാനെ, എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ മനസ്സിനകത്തുള്ള ഉദ്ദേശങ്ങൾ നീ ഹാസിലാക്കണേ അല്ലാ. അള്ളാഹുവേ റഹ്മാനെ, ഉയർത്തുന്ന കരങ്ങളെ നീ ഖായിബാക്കി തട്ടിമാറ്റല്ല അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഇൻഷാ അള്ളാഹ് ഇനി എന്നും നമുക്ക് ക്ലാസ്സുകൾ കൊണ്ടുപോകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തൽക്കാലം അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.